Arogyam Amoolyam.
ഇൻ്റർവെൻഷണൽ കാർഡിയോളജി എന്നാൽ എന്താണ്? ഹൃദ്രോഗ ചികിത്സയിൽ ഇതിനുള്ള പ്രാധാന്യം എന്താണ്? ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നു കോഴിക്കോട്ടെ ആസ്റ്റർ മിംസിലെ interventional cardiologist doctor Sandeep Mohanan.
Interventional cardiology എന്ന് വെച്ചാൽ കാർഡിയോളജി മെഡിസിൻ വഴി എന്ന് മാത്രമല്ല, നമ്മൾ ആക്റ്റീവായിട്ട് ഒരു കത്തീറ്റർ നമ്മുടെ രക്തക്കുഴലിലിട്ടിട്ട് ഒരു ആക്റ്റീവ് പ്രൊസീജിയർ ചെയ്യുന്നു എന്നാണ് ഇൻ്റർവെൻഷണൽ കാർഡിയോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പണ്ട് ഇൻ്റർവെൻഷൻ കണ്ടുപിടിക്കാത്ത സമയത്ത് നമുക്ക് മരുന്നുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വി are all cardiologist. നമുക്ക് ഡയഗ്നോസ് ചെയ്യുക, ഹാർട്ട് അറ്റാക്ക് ഡയഗ്നോസ് ചെയ്യുക, അതിനുള്ള മരുന്ന് കൊടുക്കുക, I C യുവിൽ കിടത്തുക, ചികിത്സിക്കുക. ഇപ്പോൾ technology has improved in a very different way. ഇപ്പോൾ ഈ അടുത്തൊന്നുമല്ല, പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇപ്പോൾ നമുക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ ആ ബ്ലോക്ക് പോയി ഹാർട്ടിൻ്റെ ഏത് ഭാഗത്താണ് കണ്ടുപിടിക്കാനുള്ളൊരു കഴിവുണ്ട്. അതിനാണ് കൊറോണറി ആൻജിയോഗ്രാം എന്ന് പറയുക. കൊറോണറി ആൻജിയോഗ്രാം ചെയ്യുന്ന ഏതൊരു കാർഡിയോളജിസ്റ്റും ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ്, അത്രയേ ഉള്ളൂ. അതിൻ്റെ പിന്നെ ഡൈവേഴ്സ് കാര്യങ്ങളുണ്ട്. കൊറോണറി ആൻജിയോഗ്രാം ബ്ലോക്ക് കണ്ടുപിടിക്കുന്നു, അത് തുറക്കുന്നതിൻ്റെ പേരാണ് കൊറോണറി ആൻജിയോപ്ലാസ്റ്റി. അതേപോലെ വാൽവ് ചുരുങ്ങുന്നതിന് പണ്ട് ചികിത്സ ഓപ്പറേഷൻ ചെയ്യുക, വാൽവ് സർജറി ചെയ്തിട്ട് പുതിയ വാൽവ് പിടിപ്പിക്കുക. അതിന് പകരം കാലത്തെ രക്തക്കുഴൽ വഴി പുതിയ വാൽവ് പിടിപ്പിക്കുന്നതിനാണ് ട്രാൻസ്ക്യൂട്ടേനിയസ് അയോട്ടിക് വാൽവ് ഇംപ്ലാന്റേഷൻ എന്നൊക്കെ പറയും, ടാവി എന്ന് പറയും. അതാണ് ഇൻ്റർവെൻഷൻ കാർഡിയോളജിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നെഞ്ച് തുറന്നിട്ടുള്ള സർജറി സർജൻസും താക്കോൽ ദ്വാരം വഴി രക്തക്കുഴൽ വഴി ഹാർട്ട് ചികിത്സിക്കുന്ന പ്രൊസീജിയർ ഇൻ്റർവെൻഷൻ കാർഡിയോളജിസ്റ്റും. ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇഷ്ടംപോലെ നൂതനമായ ചികിത്സാ രീതികൾ ഇൻ്റർവെൻഷൻ കാർഡിയോളജി വന്നിട്ടുണ്ട്. ആൻജിയോഗ്രാം എന്നുള്ളത് ഏറ്റവും ബേസിക് ആണെങ്കിൽ താക്കോൽ ദ്വാരത്തിൽ കൂടെ ഒരു വാൽവ് മാറ്റാൻ പറ്റുക, വാൽവ് പിടിപ്പിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്ന technology is the one of the most advanced. പക്ഷേ the issue is അതൊക്കെ വളരെ നൂതനമായി വന്നതുകൊണ്ട്, കഴിഞ്ഞ അഞ്ച് പത്ത് വർഷത്തിൽ വന്നതുകൊണ്ട് അതിൻ്റെ എക്സ്പെൻസസ് ഒക്കെ ഭയങ്കര ഹൈ ആണ്. പക്ഷേ in the long run just like എല്ലാത്തിനെയും കോസ്റ്റ് കുറഞ്ഞു കുറഞ്ഞ് വന്നതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ കോസ്റ്റ് അഫോർഡബിൾ ആവും. ബ്ലോക്സ് നീക്കം ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജീസാണ് ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി. പലരും വിചാരിക്കുന്ന ലേസർ ആൻജിയോപ്ലാസ്റ്റിയിൽ ലേസർ അടിച്ചിട്ട് ആ ബ്ലോക്ക് അലിയിച്ച് കളയും, അങ്ങനെയല്ല. ആൻജിയോപ്ലാസ്റ്റികളിൽ നമുക്കൊരു അഡീഷണൽ ടെക്നിക്കാണ്. ആൻജിയോപ്ലാസ്റ്റി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബ്ലോക്ക് ഭയങ്കര ഹാർഡായി തോന്നിക്കഴിഞ്ഞാൽ ലേസർ ഇട്ടിട്ട് ബ്ലോക്ക് സോഫ്റ്റ് ആക്കാം. എന്നിട്ട് നമുക്ക് ബലൂണോ അല്ലെങ്കിൽ സ്റ്റെൻറ്റോ whatever we can do. അതേപോലെ വളരെ കാൽഷ്യം കൂടിയ ബ്ലോക്സ് പണ്ട് സർജറിയേ പറ്റുള്ളൂ, കാരണം കാൽഷ്യം നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല ബലൂൺ വെച്ചിട്ട്. ഇപ്പം നമുക്ക് പുതിയ ടെക്നോളജി ഉണ്ട്, റോട്ടാബ്ലേഷൻ, ഓർബിറ്റൽ ആത്രക്ടമി. ഇത് രണ്ടും ഡ്രില്ലേഴ്സാണ്, ഡയമണ്ട് അറ്റത്ത് പിടിപ്പിച്ചിട്ടുള്ള ഡ്രില്ലിംഗ് സാധനങ്ങളാണ്. അപ്പോൾ അത് ബ്ലോക്കിന് പോയി കാൽഷ്യം പൊട്ടിക്കും, എന്നിട്ട് നമുക്ക് സ്മൂത്തായിട്ട് സ്റ്റെൻറ്റ് ഡിപ്ലോയ് ചെയ്യാം. അപ്പോൾ സർജറി നമുക്ക് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ കുറേ നൂതനമായ ടെക്നിക്സ് ഉണ്ട് ആൻജിയോപ്ലാസ്റ്റിയിൽ. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ TAVI, aortic valve replacement, മൈട്രൽ വാൽവ് നമുക്ക് താക്കോൽ ദ്വാരം വഴി ഇപ്പോൾ ചെയ്യാനുള്ള ടെക്നീക്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പേസ് മേക്കേഴ്സ്, പണ്ട് പേസ് മേക്കർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സ്കിന്നിലൊരു കീറലുണ്ടാക്കിയിട്ട് ഒരു തീപ്പെട്ടി പോലത്തെ ബാറ്ററി പിടിപ്പിക്കണം സ്കിന്നിൻ്റെ അടിയിൽ. ഇപ്പോൾ ക്യാപ്സ്യൂൾ പേസ് മേക്കേഴ്സ് അവൈലബിളാണ്. ഈ ക്യാപ്സ്യൂളിൽ അത്രേ വലുപ്പമുള്ളൂ. അപ്പോൾ ഇതുപോലെ രക്തക്കുഴലിനകത്ത് പോയിട്ട് ഹാർട്ടിൻ്റെ അകത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. ആകെ ഒരു മണിക്കൂറേ പ്രൊസീജിയർ എടുക്കുള്ളൂ, കീറലില്ല, സർജറി ഇല്ല. അങ്ങനെ പല നൂതനമായ ടെക്നീക്സും ഇൻ്റർവെൻഷണൽ കാർഡിയോളജിയിൽ വന്നിട്ടുണ്ട്. പണ്ട് പലപ്പോഴും ബൈപ്പാസ് സർജറി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ പലപ്പോഴും ഇപ്പോൾ ഇൻ്റർവെൻഷണൽ കാർഡിയോളജി ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാൽ പോലും പല സിറ്റുവേഷൻസ്, വളരെ അഗ്രസീവ് ബ്ലോക്സ്, മൾട്ടിപ്പിൾ സ്റ്റെൻസിൽ പിന്നെയും ബ്ലോക്ക് വന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ ബൈപ്പാസ് സർജറി തന്നെയാണ് ഓപ്ഷൻ. അപ്പോൾ ബൈപ്പാസിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇൻ്റർവെൻഷണൽ കാർഡിയോളജി കൊണ്ട് നമുക്കൊരു എയ്റ്റി പെർസെൻറ്റ് ഓഫ് ഡിസീസ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹാർട്ടിൻ്റെ ഈ ബ്ലോക്സും പ്രശ്നങ്ങളും കണ്ടുപിടിക്കാം. അതിൻ്റെ അതിൻ്റെ ഏറ്റവും ബേസിക് ടെസ്റ്റിംഗ് വളരെ സിമ്പിളാണ്. ഫസ്റ്റ് ഒരു ഇ സി ജി എടുത്ത് നോക്കുക, അതിൽ ഓൾറെഡി എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കുക. ഇ സി ജി നോർമൽ ആണെങ്കിൽ കുഴപ്പമില്ല എന്നല്ല അർത്ഥം, അടുത്ത ടെസ്റ്റിംഗ് ചെയ്യണം എന്നർത്ഥം. ഇ സി ജി നോർമൽ ആണെങ്കിൽ you should go for an echo test. Echo ടെസ്റ്റിൽ നമുക്ക് ഹാർട്ടിൻ്റെ ഭിത്തി മനസ്സിലാവും, വാൽവ് വർക്കിംഗ് ആണോ മനസ്സിലാവും, ഓൾറെഡി മുന്നേ എന്തെങ്കിലും പമ്പിങ് ഇഷ്യൂസ് വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. അതും നോർമൽ ആണെങ്കിൽ we can to go for a T M T test. T M T വെച്ചാൽ പണ്ട് മുതലേ ഉള്ള ട്രെഡ്മിൽ എന്ന് കേൾക്കുന്നില്ലേ, സ്പീഡിൽ നടക്കുമ്പോൾ ഇ സി ജിയിൽ എന്ത് സംഭവിക്കുന്നു. ഈ E C G echo T M ടിയിൽ തന്നെ നമുക്കൊരു നയൻറ്റി പെർസെൻറ്റ് കാർഡിയക് പ്രോബ്ലംസ് മനസ്സിലാവും. ബാക്കി ടെൻ പെർസെൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ further testing, cardiac C T, cardiac M R I, പിന്നെ വേണ്ടി വരുന്ന പേഷ്യൻസിന് കൊറോണറി ആൻജിയോഗ്രാം. ആൻജിയോഗ്രാം ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ബ്ലോക്ക് കാണുന്നു. ചികിത്സാ രീതിയാണ് ആൻജിയോപ്ലാസ്റ്റി. ടെസ്റ്റിൻ്റെ പേരാണ് ആൻജിയോഗ്രാം. പലപ്പോഴും ആൾക്കാർ ഭയങ്കര മടിക്കും ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി, അവർ പേടിച്ചിട്ടാ ഓപ്പറേഷൻ ആണോ എന്ന് വിചാരിച്ചിട്ട്. ആൻജിയോഗ്രാം ഒരു ടെസ്റ്റാണ്, നിങ്ങൾക്ക് എന്താ ബ്ലോക്കിൻ്റെ സീരിയസ്നെസ് അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റാണ്.
ഇന്റർവെൻഷണൽ കാർഡിയോളജിയെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ സന്ദീപ് മോഹനൻ.